ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല കാരണം അയാളെ പേടിയാണ് നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യ ജീവിത സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് അല്ല അയാൾ അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ ഇയാളുടെ അയാൾ തോക്കൊക്കെ ഉണ്ട് ഇതിന് മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വഴിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്ന ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട് കേരളത്തിലെ എല്ലാവരെയും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും ഒച്ചം കാണിക്കുന്ന പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ കൊച്ചിനെ വിളിച്ചിട്ടില്ല കൊച്ചിന്റെ ബർത്തലേക്ക് ആ പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ പുറമെ വിളിക്കും അപ്പൊ ഇറക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലാതെ ആ കൊച്ചിനെ ഒന്നും വെച്ച് വിഷയം നോക്കിയിട്ടില്ല ഇയാളെ ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത് എലിസബത്തിന് ആയിട്ട് അത് പറയാൻ പറ്റുന്നില്ല അവർക്ക് പേര് ഒരു ജീവനം കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക് ഹായ് െ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനി അതോ അറിയത്തില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്നുകൂടെ പറ്റപ്പെടുത്തി തരാം സിംഗർ അമ്പുത സുരേഷ് അഭിരാമി സുരേഷ് അവരുടെ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ഒരനിയത്തി എന്നുള്ള നിലയിലും ഞാൻ അവരുടെ ആയിട്ട് തിരിയുള്ള ഒരാളാണ് ഞാൻ അവരുടെ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും അവരുടെ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ് അപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ പേരിൽ വരുന്ന ആരോപണങ്ങളും പ്രശ്നങ്ങളും എല്ലാവരും കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്പുവിന്റെ ഒരു വീഡിയോ ഇറങ്ങിയതിനു ശേഷം ഞാൻ വിക്നസ് ആയിട്ടുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളും എല്ലാം വെച്ച് ക്ലിയർ ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ ഇങ്ങനൊരു രണ്ടാമതൊരു വീഡിയോ ചെയ്യുവന്നോ ചെയ്യേണ്ടി വരുമോന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ ആളായിട്ടോ അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ടൊന്നും അല്ല ഞാൻ വന്നേ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ അതായത് ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു നീതി എന്നാണ് ഞാൻ ഇതിനെ കാണുന്നത് കാരണം ഞാൻ അറിഞ്ഞ കുറച്ച് വിവരങ്ങൾ അല്ലെങ്കിൽ ഞാൻ കേട്ട കുറച്ച് വിവരങ്ങൾ എനിക്ക് ഇതുവരെ ആയിട്ട് എനിക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റുമോ ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല അതിൽ എനിക്ക് എത്രത്തോളം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുമെന്ന് എന്ന് അറിയത്തില്ല ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള തെളിവോ കാര്യങ്ങളോ ഞാൻ നിങ്ങളെ നേരിട്ട് അറിഞ്ഞുതരാം അതിന്റെ എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കൈവച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഈ പറയുന്ന ബാല എന്ന് ബാലുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല കാരണം അയാളുടെ പേടിയാണ് കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെപ്പറ്റി സംസാരിക്കത്തില്ല കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവിതതൊല്ലം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നും അല്ല അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയകളുടെ മുമ്പിൽ അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് ഇപ്പോൾ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ഭാര്യയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോള് ഞാൻ കേൾക്കാനിടയല്ലേ കാരണം ഞാൻ അവരോട് ഉള്ളത് ഞാൻ കേട്ടത് പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവരോട് ഞാൻ എപ്പോഴും ഉണ്ട് കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട് ഇതിന് മുമ്പ് ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വഴിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഒക്കെ ഉണ്ട് അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ് അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത് ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ആവാൻ പറ്റും ഞാൻ ഒരിക്കലും എനിക്കറിയാം കാരണം അമൃതൊക്കെ അമൃതച്ച് അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതില്ലാത്ത പുള്ളിക്കാർ ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ് ഞാൻ വിറ്റ്നസ് ആണ് അപ്പോൾ അതിനെപ്പറ്റി നമുക്കറിയാം പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവര് തമ്മില് എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്ക് അറിയത്തില്ല കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തോണ്ടിരിക്കണം നിങ്ങൾ മനസ്സിലാക്കണം അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവും അല്ല അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോ ഓരോ നല്ല വ്യക്തമായിട്ട് അറിയാം അമൃത ചേച്ചി മാത്രമല്ല എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഉള്ള ഭാര്യയല്ല പുള്ളിക്കാരൻ എവിടുന്നോ ഒരു കാലം എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അത് വേറെ സത്യം ഇയാളുടെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ പറയാം അതായത് ഇത് എത്ര പേര് വിശ്വസിക്കണമെന്ന് എനിക്കറിയത്തില്ല എത്ര പേര് എന്നെ എന്താ പറയാ ഇപ്പൊ ഇതിനെ ഓപ്പോസിറ്റായിട്ടും പറയുന്നവരുണ്ടാവും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുണ്ടാവും നിങ്ങൾ എന്നെ ബാഡ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിക്കുക നിങ്ങളുടെ വീട്ടിലെ ഒരാൾക്ക് ഈ അവസ്ഥ വന്ന നിങ്ങൾ ഇതേപോലെ ബിഹേവ് ചെയ്യൂ നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം കാരണം എനിക്കറിയത്തില്ല ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം ഞാൻ കാര്യം പറയാം അതായത് അമൃതീച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം അമൃത ചേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത് പ്രണയവിവാഹമായിരുന്നു അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി ഒരു പ്രണയവിവാഹത്തിലേക്ക് കടത്തുമ്പോൾ എന്തോര സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത് ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വേണ്ടി കിട്ടിയത് കല്യാണം കഴിച്ച കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ പുള്ളി ആദ്യം ചെയ്യുന്നത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്ടും കട്ട് ചെയ്യുക അതിനുശേഷം പുള്ളി ചെയ്ത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട് എല്ലാവരും കള്ളു കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് കൊടുത്തു ഇവർ വെച്ചിൽ പാത്രം എഴുതലായിരുന്നു എന്റെ മെയിൻ നീൻ തൊഴിലും പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട് നിങ്ങൾക്കറിയാവോ അതേപോലെ അൺനാച്ചുറൽ അൺനാച്ചുറൽ സെക്സ് മാരിറ്റൽ റേപ്പ് സെക്സ് അബ്യൂസ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ അമൃത ചേച്ചിയുടെ ഭാര്യ മാത്രമല്ല പറയുന്നത് ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്നയാള് ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസാണ് ഇയാള് ഓരോ നിങ്ങൾ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലിയിലൊരു പെണ്ണ് പുള്ളിക്കാരിയും അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കും മിണ്ടാപ്രാണി പെണ്ണ് നിങ്ങൾ ഐസഫത്തിനെടുത്ത് നോക്കിക്കെ പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ അതെ പുള്ളിക്കാരി ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത് അതായത് പുറത്തു വന്ന് സംസാരിക്കുക അയാൾക്ക് ഭീഷണിപ്പെടുത്തി നിലനിർത്തി അങ്ങനെ നിർത്തി അങ്ങനെ അയാൾക്ക് നിർത്താം അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിഞ്ഞിരുന്നു ഇത് ഈ രണ്ടുപേരെ മാത്രമല്ല വേണ്ടത് ഏർക്ക ഇതിന് മുമ്പ് ആദ്യ ഇയാൾ കല്യാണം കഴിക്കുന്നത് ചന്ദന എന്ന് പറഞ്ഞൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് ചന്ദന എങ്ങനെയാണ് പുള്ളിക്കാരി പൈസ പറ്റിച്ചു അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെ പറ്റി പറഞ്ഞ് എനിക്കാരും ഇല്ല ഞാൻ ഒരു സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും ശേഷം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും അതായത് അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ട് പ്രേതമുണ്ട് ഭൂതമുണ്ട് അതിന് ശേഷം സൗണ്ട് എഫക്ട് ഒക്കെ വെച്ചിട്ട് ഒരു പത്ത സിനിമാറ്റിക് എത്ര പേര് ഇത് വിശ്വസിക്കുന്നു എനിക്കറിയത്തില്ല ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു എന്ന് പറയും എനിക്ക് ഒരു ഉറപ്പുമില്ല പക്ഷേ ഇതാണ് സത്യം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുണ്ട് ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ നമുക്ക് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്തെങ്കിലും തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല ജനുവനായിട്ടാണ് പറയുന്നത് ഞാൻ ഇത് ഒരിക്കലും ഞാൻ പബ്ലിക്കില് ഞാനത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം ഞാൻ നേരിട്ട് കാണിച്ചുതരാം ഇത് പോലീസ് സ്റ്റേഷനിലും നമ്മൾ കോടതിയിലും നമ്മൾ ഹാജരാകും അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട് എനിക്ക് ഇതിനെ പറ്റി കീറി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് അതേപോലെ ഈ പറയുന്ന ബാല എന്ന് പറയുന്നയാള് ഇയാൾ പക്ക പേവേർട്ടാണ് അതായത് എല്ലാ പെണ്ണുങ്ങളും ഇയാൾക്ക് എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിയതിന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട് ഇപ്പൊ ചന്ദന അമൃത സുരേഷ് എലിസബത്ത് പിന്നെ കോകില പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട് ഗുളിക വലിയ ലിസ്റ്റ് ഉണ്ട് ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കും അതില്ലാത്ത പുള്ളിക്ക് വള്ളിയാകുന്നതാണ് പുള്ളി നഴ്സിന് കട്ടിയും അല്ലാത്ത ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എൽസുത്തിനായിരുന്നു ആ പുള്ളിക്കേരി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് പോയിട്ടൊക്കെ വീട്ടിൽ കയറി വന്നു അപ്പൊ നിനക്ക് ഇതൊക്കെ പറ്റുവാണെങ്കിൽ നിന്നാൽ മതിന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ അത് മാത്രമല്ല ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ അതായത് സുഹൃത്തുക്കളുടെ മുമ്പില് മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു മനസ്സിലായോ അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാൻ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് ഇത് ഇത് നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ പുള്ളി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിലിട്ടിട്ട് അങ്ങ് കരയോ എന്റെ കൊളന്തെ എന്റെ കുഞ്ഞ് ആ കൊച്ചിനോട് അയാൾക്കൊരു സ്നേഹം ഇല്ല കേട്ടോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഇപ്പൊ വന്നിട്ട് കുറെ പേര് വന്ന് പറയും അച്ഛനായ കൊളന്തയോട് സ്നേഹമല്ല നിങ്ങളല്ല മനുഷ്യൻ നിങ്ങൾക്ക് അറിയില്ല അയാളെ നമ്മുടെ കയ്യിൽ അതിനുള്ള എല്ലാം എവിഡൻസ് ഉണ്ട് ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും അച്ഛൻ കാണിക്കുന്ന പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ കൊച്ചു വന്ന് വീട് വിട്ടു ആ കൊച്ചിന്റെ ഗെതിയേടുകയാണ് ആ കൊച്ചു വന്ന് വീട് വിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചു ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ വന്നിടണമെങ്കിൽ മാത്രം മോശകരമായ ഒരു മാനസിക ആയിരിക്കും ആ കൊച്ചു ഇടന്ന് പോയിട്ടുള്ളത് ആ വീഡിയോയ്ക്ക് അത് ആ കൊച്ചു കീറി കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞാനിപ്പോ താമസിക്കുന്ന എൻ്റെ അമ്മമ്മയുടെ ആണെങ്കിലും മമ്മിയുടെ കൂടെ ആണെങ്കിലും ആന്റിയുടെ ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ് ആ കൊച്ചിന് ഉള്ള ഒരു ബുദ്ധിമുട്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ പേര് ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന ഈ വീഡിയോസ് ആണ് ആ കുട്ടിക്ക് ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട് അപ്പോഴും നിങ്ങൾ ആ കൊച്ചിനെ ജീവിതത്ത് വിളിക്കാൻ തയ്യാറായാലും നിങ്ങൾ ഒരിക്കലും ഈ പുള്ളി കാണിച്ച പ്രവർത്തികളെ നിങ്ങൾ കണ്ണുറന്ന് കാണുന്നില്ല അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ തന്നെ ആലോചിക്കും അതിനുശേഷം പുള്ളി കാണിച്ചത് ശരിയായ കാര്യമാണ് ആ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എന്റെ കൊച്ചാണ് ഇങ്ങനെ വന്ന് പറയുന്നതെങ്കിൽ ഞാൻ പിന്നെ അതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ ആയിട്ടൊന്നും ഇടത്തൊന്നുമില്ല ഞാൻ അക്കൗണ്ടേ ഒന്ന് ഞാൻ പോകും അല്ലെങ്കിൽ പുള്ളി എന്തെല്ലേ കൊച്ചിനെ കള്ളിയാകുന്ന രീതിയിൽ പിന്നെ ഒരു വീഡിയോ ഒന്ന് കിട്ടും രണ്ടു വയസ്സിൽ എന്താണ് മോൾക്ക് ഓർമ്മയുള്ളതൊന്നും അപ്പയ്ക്ക് ഓർമ്മയില്ലെന്നും ഇതേക്കുള്ളി തന്നെ എത്രയോ വീഡിയോ വന്നിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട് എത്രയോ പറഞ്ഞിട്ടുണ്ട് ഞാനെന്ത് ഗുണ്ടകളെ പോലെ ഇടിച്ചു അന്ന് ഞാൻ പറഞ്ഞു എന്താ അപ്പയുണ്ട് എന്നൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞു ആ ധൈര്യത്തിലാണ് കൊച്ചി ജീവിക്കുന്നത് ഇങ്ങനെയൊക്കെ എത്രയോ കളത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് എന്താ കൊച്ചിന് വയസ്സേ ഉള്ളൂ മുമ്പുള്ള ഓർത്തെ പിന്നെ ആ കൊച്ചി വേറെ കുറേ വന്ന് പറഞ്ഞു എന്ന് ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കുന്നത് നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയൂ ആ കൊച്ചിന് പാപ്പുവൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് ആ കൊച്ചി ഇതിലും ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാ കൊച്ചിന് വീഡിയോയുടെ മുമ്പ് വന്നിട്ട് അറിയാം ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ യാതൊരു പേടിയില്ല ആ കൊച്ചി അത്രയും നല്ല ഭയങ്കര മിടിപിടിക്കായ കൊച്ചാ ക്ലാസ്സിൽ ഫസ്റ്റ് ആണ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ആ കൊച്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നമൃതീസിയാ ആ കൊച്ചിന്റെ അച്ഛനൊന്നും ചെയ്തിട്ടില്ല ഒരു ഗിഫ്റ്റ് പോലും സെൻഡ് ചെയ്തിട്ടില്ല ആ കൊച്ചിനെ ഒന്ന് വിളിച്ചിട്ടില്ല കൊച്ചിന്റെ ബർത്ത് ഡേക്ക് പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ കുറമ്പെ വിളിക്കും അപ്പ ഇറക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നേ ആ ആ കൊച്ചിനൊന്നു വെച്ച് വിഷയം നമ്മൾ നോക്കിയിട്ടില്ല ഇതൊന്നും എന്താ നിങ്ങൾ ആരും ചിന്തിക്കാത്ത അത് പുള്ളിയുടെ പി ആർ വർക്ക് കാരണമാണ് പുള്ളിക്ക് വലിയൊരു പി ആർ വർക്ക് ഉണ്ട് കേട്ടോ അത് നിങ്ങൾ മനസ്സിലാക്കണം അത് നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അവരുടെ ആ ഒരു കമന്റ് ബോക്സിന് താല് ഒരേ പോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ് ചെയ്ത ഒരേ പേര് എന്താ പറയാ കമന്റ്സ് കാണാം ഒന്നാമത്തെ ബിയർ ആർ ഒന്നും വേണ്ട ഇന്നലെ ഇന്നലെ ഒരു പുള്ളി പാപ്പുവിനെയും നിങ്ങൾ ശ്രദ്ധിക്കാം പാപ്പുവിനെയും ബാക്കിയുള്ളവരെയും അവർ വീട്ടുകാരെയും മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു അതിന് പിന്നില് ആരാണ് നമ്മൾ അന്വേഷിച്ചപ്പോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി അതിനോട് നമ്മൾ അപ്പോളജ് ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് അറിയത്തില്ല അതേപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത് അവര് ഫേസ് ചെയ്തിരിക്കുന്നത് ഇപ്പം രണ്ടുപേരും കൂടെ ശരിക്കും ഒന്നും കഴിഞ്ഞ ചേട്ടാ നിങ്ങൾ ജയിലിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും നല്ല കാര്യം കാരണം അത്രയ്ക്ക് ബൂട്ടലായിട്ടുള്ള ബാഡായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തേക്കുന്ന ഓരോ പ്രവൃത്തിയും അത് മനസ്സിലാക്കണം ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം നിങ്ങൾ ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കണ്ടെ നാളെ ഇത് നിങ്ങളുടെ വീട്ടുകൾ സമൂഹിക്കാം നിങ്ങൾ ഇത്രയും കാലം അമൃത ഏച്ചി കുറ്റം പറഞ്ഞോണ്ടിരുന്നു ഇല്ലേ പൈസ പറ്റിച്ചു അത് പറ്റിച്ചു പുള്ളി തന്നെ പറയുന്നത് അമൃത എത്ര എത്രയോ കോടികൾ കൊടുക്കുന്നത് പുള്ളി ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ നിങ്ങൾ കൊടുത്ത കോടികളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കുക ഉണ്ടെങ്കിൽ അത് കാണിക്കും ഞങ്ങൾ കാണട്ടെ നിങ്ങൾ അങ്ങനെയാണ് പോവുകയുണ്ട് അല്ലാതെ വന്നിട്ട് കഥ പറയരുത് എല്ലാത്തിനും തെളിവുണ്ടെന്ന് പറയുന്നത് തെളിവ് കാണിക്കേ ഞാനെ കാണിക്കാം തെളിവ് നിങ്ങൾ നേരിട്ട് വന്നാൽ നിങ്ങൾ തെളിവ് കാണിക്കുക തെളിവില്ല പുള്ളി വെറുതെ പറയുന്നതാണ് പുള്ളി വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നതാണ് അത് മാത്രമല്ല സ്വന്തം വന്യൊന്നാലിച്ച് സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് ടൈല് വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോകുകയാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാർ പറയൂ പറയൂ എന്നാ പറയുന്ന ഭർത്താവ് ആണയാൾ എത്ര പേർക്കറിയാം ഇതൊക്കെ എലിസബത്തും അമൃതീച്ചും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എത്തിപ്പോയി എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അത് പഠിക്കാൻ പറ്റുന്നു അതും തമിഴ്നാട്ടിൽ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും ഒട്ടമാരാക്കിയില്ല അത് നിങ്ങൾ ഒന്നാലോ ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസിച്ചേഷ് കളിക്കുന്ന ദ്രോഹമല്ലെന്ന് ഞാൻ അമൃത ചേച്ചിയാണ് ഞാൻ തെറ്റിദ്ധരുത് ഇവരുടെ കൂടെ കൂടിയതിന ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായി വീണ്ടും ഞാൻ പറയാം ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്കോ ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും ഞങ്ങൾക്ക് അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിലും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിലെ പൂർണ്ണ ഉത്തരവാദിത്തം ബാരാന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം നിങ്ങൾക്കറിയാം എനിക്ക് ഇയാൾക്ക് ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത് എത്ര എക്സാമ്പിൾസ് ഉണ്ട് ആർ ആട്ടനെ ആർ ആട്ടിന് മുമ്പ് വെച്ച് അയാൾ മീഡിയയിൽ മുമ്പ് വെച്ച് തന്നെ അയാളോട് ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരെയും കണ്ടിട്ടില്ല എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട് ഇതൊക്കെ പോട്ടേ ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ ചെഗത്താ എന്ന് പറയുന്ന യൂട്യൂബിൽ വീട്ടിൽ പോയിട്ട് തോക്ക് കാണിച്ചു എന്നിട്ട് തോക്കില്ല പോലും ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ കയ്യിൽ തെളിവുണ്ട് അയാള് അതായത് തോക്കുള്ള തെളിവല്ല ഞാൻ പറഞ്ഞത് അയാൾ പലരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യിലെ തോക്കിൽ ഓരോണ്ടാകേച്ചി പറഞ്ഞു എന്റെ എഴുതി വധഭീഷണിയുണ്ട് ഇയാൾ വെട്ടാനും ചെന്നിട്ടുണ്ട് നാളെ അവരുടെ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല അയാൾ ഇത്രയും ഇത് കാണിക്കുന്നത് നിങ്ങളെ പോലുള്ള ചില ആൾക്കാരെ മാൽക്കുലേറ്റ് ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കുവോ നിങ്ങൾ മനസ്സിലാക്കാം നമ്മള് മലയാളികള് നമ്മുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട് മാതൃത്വം പിതൃത്വം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സ്നേഹവും ഒരു സെന്റിമെന്റ്സ് ഉണ്ട് ആ സെന്റിമെന്റ്സ് വെച്ചാണ് കളിക്കുന്നത് നാളെ ഇത് നിങ്ങളുടെയും വീട്ടിൽ വരാം നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും വരാം നമ്മുടെ ഈ പറയുന്ന എലിസബത്തിന് ഓപ്പൺ ആയിട്ട് അത് പറയാൻ പറ്റുന്നില്ല അവർക്ക് പേര് അവർ ജീവനം കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക് നിങ്ങൾക്കറിയാം അവർക്ക് ഗുജറാത്തിലേക്ക് ജീവനം കൊണ്ട് ഓടിയത് അവർ പേടിച്ചിട്ട് ഇയാളെ ഇത് കണ്ടും ഇവള് പുള്ളിക്കാരി ഈ ഒരു പറയുന്ന ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോ ഇയാളെ ആ പുള്ളിക്കാരി മാനസിക രോഗിയാക്കി അവരുടെ മുമ്പിൽ മാനസിക രോഗിയാക്കിയ ചിത്രീ ഒരു സ്ത്രീയെ തളർത്താൻ പറ്റി അതായത് ഒരു പത്താമിന് കാര്യം തളർത്താൻ രണ്ട് മാർഗം ഒന്ന് അവരുടെ മൊറാലിറ്റിയെ കുട്ടി പറയുക രണ്ടാമത് മാനസിക രോഗിയൊക്കെ ഇത് രണ്ടുമാണ് പുള്ളി ചെയ്തേക്കുന്നു എന്റെ ജയെപ്പറ്റി അപവാദം പറഞ്ഞു നടക്കുന്നു പുള്ളിക്കാരിക്ക് പരസ്ത്രീ സോറി പരസ്പര പുരുഷ ബന്ധമുണ്ട് പുള്ളിക്കാരി അങ്ങനാണ് ഇങ്ങനെയാണ് ഗോപി സുന്ദർ പുള്ളിക്കാരി രണ്ടാമത് രൂപ ഒരു രൂപിച്ച് തെറ്റുണ്ടോ നിങ്ങൾ പറ പറയു ബാലയിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലും അയാളുടെ അടുത്ത് കിട്ടി എന്തൊക്കെ പറഞ്ഞാലും ഓപ്പണായിട്ട് പറയാലോ ഇവരെ രണ്ടുപേരെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗോപി സുന്ദർ ആണ് നല്ലത് കാരണം ഇയാൾ വെണ്ണുപിടിയനാണ് ദുഷ്ടനാണ് അതായത് ഒരു അൺനാച്ചുബൽ ടെക്സ് ചെയ്യുന്നു അതേപോലെ ഒരു റേപ്പിസ്റ്റ് ജനറലി സ്പീക്കിംഗ് ഇയാളൊരു റേപ്പിസ്റ്റ് ആണ് സ്ത്രീകൾ സമ്മതില്ലാത്ത രീതിയിൽ അവരെ പൂർണ്ണമായി പീഡിപ്പിക്കുന്നവരൊക്കെ റേപ്പിസ്റ്റ് ആണ് നിങ്ങളൊരു റേപ്പിസ്റ്റാണ് നിങ്ങൾ അത് ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുമോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലത്തെ നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട് അതേപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരെങ്കിലും തന്നെ സംസാരിക്കും ഞാൻ കേട്ടെ എന്റെ തെളിവുണ്ടോയിട്ട് ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ കുറെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ ആ ചാരിറ്റിയുടെ ഇന്ത് കൂടുന്ന അതായത് വിദേശത്ത് കുറച്ച് അമേരിക്കയിലൊക്കെ കുറച്ച് ചേച്ചിമാരുണ്ട് അവരോട് മറ്റു ചാരിറ്റിയുടെ പേരിൽ കുറച്ച് പൈസ ഒന്ന് വരിക അവരൊക്കെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കും അവരുടെ കയ്യിൽ നിന്ന് പൈസ വേടിച്ച് ഒരു പതിനായിരം രൂപ വലിയ ഇവർക്ക് കൊടുത്തിട്ടെങ്കിൽ പറ്റിക്കും മനസ്സിലായോ ഈ പുള്ളി ചാരിറ്റി എത്ര ചാരി ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് പതിനായിരം രൂപയ്ക്ക് മേലിൽ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട് അതിന്റെ ഒന്ന് പ്രൂഫ് കാണിച്ചേ ചെയ്ത് ഞാനും ചാർക്കി കഴിഞ്ഞു കാണാം ഞങ്ങൾക്കും ചാരിറ്റിയുണ്ട് നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നില്ല അതായത് അതിന്റെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾ എത്ര രൂപ അവർ കൊടുത്തു പറഞ്ഞാൽ എത്ര രൂപ എന്തെങ്കിലും എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ പൈസ അതിന്റെ സോഴ്സ് ആണെങ്കിൽ നിങ്ങൾ സോഴ്സ് കണ്ടിട്ട് സംസാരിക്കും പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ ഒരു മനുഷ്യനാണ് നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ ഇവിടുത്തെ പെണ്ണുങ്ങളെ കടക്ക് കല്യാണം കഴിച്ച് അവരുടെ പാവപ്പെട്ട വീട്ടുകാരെ ത്രട്ടൻ ചെയ്ത് ഇങ്ങനെ നിങ്ങൾ ജീവിച്ചു പോകാൻ വേണ്ടിയാണോ നിങ്ങൾ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി വർഷമായിട്ട് നിങ്ങളിവിടെ നിൽക്കുക നിങ്ങൾ അവിടെ നിൽക്കുന്നതിന്റെ പർപ്പസ് എന്താണ് നിങ്ങൾ എത്ര സിനിമയിൽ ആണെന്ന് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിലേ ഒന്ന് പറഞ്ഞു അതിന് തെളിവാണ് കാര്യം പറ എന്ത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല നിങ്ങൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാത്തത് ഞാൻ പറയാം